Shabanaz കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി ഇടിമുട്ട ബജിയാണ്. ഇടിമുട്ട വന്നിട്ട് എല്ലാവരും യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാകും. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. ഒട്ടും തന്നെ ഓയിലില്ലാതെ എന്റേതായ രീതിയിൽ ഞാൻ ചെയ്തെടുത്ത റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാന്നുള്ളത് നോക്കാം. ബൗളിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തതിന്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ക്യാരറ്റിലേക്കും സവാളയ്ക്കും വേണ്ട ആവശ്യത്തിനുള്ള വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ എന്ന കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു വലിയൊരു ബൗളിലേക്ക് ഒരു കപ്പ് എന്ന അളവിൽ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ എന്ന അളവിൽ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ എന്ന അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലൂസ് അല്ലാത്ത രീതിയിലും കട്ടിയല്ലാത്ത രീതിയിലാണ് ഞാൻ വെള്ളം ചേർത്തി കൊടുക്കുന്നത്. ആദ്യം നമുക്ക് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് ദിവസം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തുന്നത് കായത്തിന്റെ പൊടിയാണ്. അതും കൂടി ചേർത്ത് നല്ലപോലെ അതേപോലെ മിക്സ് ചെയ്തെടുക്കുക. ഗ്യാസ് കത്തിച്ചതിന് ശേഷം ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലിയൊക്കെ വേവിച്ചെടുക്കണ പോലെ വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ ഡ്രോപ്സായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കോഴിമുട്ട നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. പൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇതേപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വേറിട്ട് കിട്ടും. ഓരോ കുഴികളിലേക്കും അര ടീസ്പൂൺ എന്ന അളവിൽ ക്യാരറ്റും സവാളയും കൂടി മിക്സ് ചെയ്തത് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ഓരോ കോഴിമുട്ടയും ഇതേപോലെ ഉടച്ചൊഴിക്കുക. ഇഡ്ഡലി ചെമ്പിന്റെ കുഴികളുടെ വലുപ്പത്തിനനുസരിച്ചും കോഴിമുട്ടയുടെ വലുപ്പത്തിനനുസരിച്ചും നമ്മൾ ഉടച്ചൊഴിക്കുമ്പോൾ ഇതേപോലെ അടുത്ത കുഴിക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഒഴിച്ചു കൊടുത്ത കോഴിമുട്ടയുടെ മുകളിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ മൂടി വയ്ക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. 10-ഓ 15 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കോഴിമുട്ടയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതേപോലെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ശ്രദ്ധിക്കേണ്ട കാര്യം, കോഴിമുട്ട ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ചെമ്പിന്റെ വെള്ളത്തിലേക്ക് വീഴാതെ നോക്കണം. കാരണം പതച്ച് പൊന്തി മുകളിലേക്ക് വെള്ളം വരരുതല്ലോ. അപ്പം അങ്ങനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നോൺ സ്റ്റിക്കിന്റെ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ എന്നുള്ളതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ എന്നുള്ളതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും ഉപ്പൊക്കെ നമ്മൾ എല്ലാത്തിലും ചേർത്തണം. കാരണം എല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്തി കൊടുക്കാൻ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഓരോ കോഴിമുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഓരോ കോഴിമുട്ട ഇതേപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. മസാലകളൊക്കെ ഇതിൽ പിടിക്കണ പോലെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ കോഴിമുട്ടേനൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കോഴിമുട്ട എടുത്തിട്ട് ഇതേപോലെ നല്ലപോലെ കോട്ടിങ് ആവണ പോലെ മുക്കിയെടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരി എടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് രണ്ടാമത്തെ ഇതേപോലെ നല്ലപോലെ മാവൊക്കെ കോട്ടിങ് ആവണ പോലെ മുക്കി പൊരിച്ചെടുക്കാം. കോഴിമുട്ട വെച്ച് ഇതേപോലെയുള്ള റെസിപ്പികൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇതാണ് ഞാൻ പറയാൻ കാരണം. കോഴിമുട്ട ബജി ഇങ്ങനെയുള്ള റെസിപ്പികളൊക്കെ തയ്യാറാക്കുമ്പോൾ ആ വൈറ്റ് വെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് പൊട്ടിത്തെറിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, പക്ഷെ എനിക്കടക്കം അനുഭവം ഉണ്ടായി. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിമുട്ട ബജി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നോമ്പൊക്കെയാണ് വരുന്നത്, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്.